നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സുലൈമാൻ തുർക്കി എന്ന ഒരു മുസ്ലിം യുവാവ് അങ്ങ് മുസ്ലിങ്ങളുടെ മതപാഠശാലയിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നയാളാണ്. അദ്ദേഹം ക്രിസ്തു മതത്തിൽ ആകർഷനായി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ച് ക്രിസ്തു മതം സ്വീകരിച്ച് അങ്ങ് ചാലക്കുടിയിലെ ഡിവൈൻ ആശ്രമത്തിലും പോട്ട ധ്യാന കേന്ദ്രത്തിലുമൊക്കെ ഒരു സുവിശേഷ പ്രസംഗകനായി ജീവിതം ആരംഭിച്ചു. അദ്ദേഹം സ്വാഭാവികമായിട്ട് ക്രിസ്തു മതത്തിലേക്ക് വന്ന ഈ മാരിയോ ജോസഫിന് മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വലിയ ഭീഷണിയും ഒക്കെ ഉണ്ടാകും. അദ്ദേഹം അങ്ങനെ സുവിശേഷ പ്രസംഗത്തിലൂടെ വളർന്നു. അങ്ങനെ വളർന്നു വളർന്ന് തൻ്റെ സ്വതസിദ്ധമായ മനോഹരമായ ശൈലി, ഈ മുസ്ലിം മതപ്രഭാഷകന്മാർക്കുള്ള ഒരു ഒരു താളമുണ്ടല്ലോ, ഒരു സംഗീതാത്മകമായി ഒഴുകുന്ന ഒരു താളം, അത് ഈ സുലൈമാൻ തുർക്കിക്കും മാരിയോ ജോസഫ് ആയപ്പോഴുണ്ട്. അദ്ദേഹം അങ്ങ് പാലായിൽ നിന്നൊരു അച്ചായത്തിയെ ജിജിയെ, ഒരു നേഴ്സായിരുന്നു ജിജി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിവാഹം കഴിച്ചു. അങ്ങ് തിരുവനന്തപുരത്ത് എന്തോ ഒരു തൊണ്ടയിലെ ഓപ്പറേഷന് ചെന്നിരിക്കുന്ന സമയത്ത് പരിചയപ്പെട്ട് അങ്ങനെയാണ് ആ പ്രണയമുണ്ടായി അവർ വിവാഹിതരായത്. ഇദ്ദേഹത്തിൻ്റെ ഈ സുവിശേഷ പ്രസംഗങ്ങളും ഒക്കെ അങ്ങനെ വളർന്ന് വികസിച്ചപ്പോൾ കത്തോലിക്കരുടെ ഇടയിൽ അങ്ങ് മുരിങ്ങൂരിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വെച്ചാണ് മാരിയോ ജോസഫ് ക്രിസ്തുമതം സ്വീകരിച്ചത്, മാമോദിസ മുങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ടാണോ ശത്രുക്കൾ അദ്ദേഹത്തെ ഒരു ട്രോജൻ കുതിരയാണ്, അദ്ദേഹം ക്രിസ്തുമതത്തെ നശിപ്പിക്കാൻ വന്നിരിക്കുന്ന ഒരു ഒരു മാതൂതിയാണ്, ജിഹാദിയാണ് എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് എട്ട് വർഷം മുന്നേ തന്നെ വലിയ സാമൂ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണമുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ പറ്റി നമ്മുടെ ബിഷപ്പ് സിനഡൊക്കെ അന്വേഷിക്കുകയും അങ്ങനെ വീണ്ടും അത് കെട്ടടങ്ങുകയും ഈ മാരിയോ ജോസഫ് ഒരു ഇസ്ലാമിക മതപ്രചാരകനെ പോലെ ആ ശൈലിയിൽ മാത്രമല്ല, അദ്ദേഹത്തിന് ഈ മറ്റ് പാസ്റ്റർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനോഹരമായിട്ട് പ്രസംഗിക്കാൻ കഴിയും. ആള് തലയ്ക്കല്പം കഷണ്ടിയൊക്കെ ഉണ്ടെങ്കിലും വളരെ സുന്ദരനാണ്, ഭാര്യ സുന്ദരിയാണ്, രണ്ട് പെൺകുട്ടികളുണ്ട്. ഇവരുടെ ഈ പോക്ക് കണ്ടിട്ട് ഈ നമ്മുടെ പല പാസ്റ്റർമാർക്കും അസൂയുണ്ടായി. പറയാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് പോട്ട ധ്യാന കേന്ദ്രത്തിൽ ഒരു ശനിയാഴ്ചത്തെയൊക്കെ പരിപാടി, ഞായറാഴ്ചത്തെ പരിപാടിയിലൊക്കെ പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുമായിരുന്നു. ഡിവൈനിലെ ധ്യാനത്തിന് ആയിരത്തിലധികം ആളുകളാണ് താമസിച്ച് ധ്യാനം കൂടിയിരുന്നത്. ഇന്ന് ആ പോട്ടയുടെയും ഡിവൈൻ്റെയും അവസ്ഥ എന്താണെന്നറിയോ? അവിടെ വെള്ളപ്പൊക്കവും കോവിഡും ഉണ്ടായി നശിച്ചതിന് ശേഷം ഈ വിൻസെൻഷ്യൻ സന്യാസ വൈദികരുടെ പനക്കലച്ഛൻ്റെയും നായ്ക്കം പറമ്പിലച്ഛനും അവരൊക്കെ വയസ്സരായി, അവരുടെ ആ അന്നത്തെ അടവുകളൊന്നും ഫലിക്കുന്നില്ല. ഏക്കർ കണക്കിന് ഭൂമിയിലുള്ള കെട്ടിടങ്ങളും ഷെഡുകളും എല്ലാം വിജനമായി കിടക്കുകയാണ് അങ്ങ് പോട്ടയിലും ഡിവൈനിലും ഒക്കെ. എല്ലാത്തിനും ഒരു കാലമുണ്ടല്ലോ. എൺപതുകളിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനം വളരെ ശക്തി പ്രാപിച്ച ആ കാലത്ത് പോട്ടയും ഡിവൈനുമൊക്കെ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ക്രൈസ്തവരെ ആകർഷിച്ചിരുന്നു. ഇന്നതൊക്കെ ശൂന്യമായി കിടക്കുമ്പോഴും അവിടെ വന്ന് മാമോദിസ മുങ്ങുകയും സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുകയും ചെയ്ത ഈ സുലൈമാൻ തുർക്കി എന്ന് തൻ്റെ ഒന്നാം ജന്മത്തിൽ പേരുണ്ടായിരുന്ന മാരിയോ ജോസഫും ഭാര്യയും ഈ രംഗത്ത് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോയി. അവർ മനോഹരമായി ക്ലാസ്സുകൾ എടുക്കുകയും പ്രസംഗിക്കുകയും ഫിലോക്കാലിയ എന്ന് പറയുന്ന ധ്യാനങ്ങൾ നടത്തുകയും അവരിപ്പോഴും താമസിക്കുന്നത് ഡിവൈൻ്റെ അടുത്തുള്ള അവരുടെ സ്വന്തം ഭവനത്തിലാണ്, ഡിവൈൻ ക്യാമ്പസിലാണ്. പക്ഷേ ഇവർക്കെതിരായി ഇത്ര വലിയ ആക്രമണം എന്താ ഉണ്ടായത്? ഇവര് ഈ സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളിൽ പറയുന്നത് ഈ മാരിയോ ജോസഫ് മാമോദിസ മുങ്ങിയിട്ടില്ല, ക്രിസ്തു മതം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം ഒരു ട്രോജൻ കുതിരയാണ്, ജിഹാദിയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്നറിയാൻ ഞാൻ ഈ മാരിയോ ജോസഫിനെയും ജിജി ജോസഫിനെയും ഞാൻ കണ്ടിട്ടേ ഇല്ല. അവരെ ഫേസ്ബുക്കിലും അവരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്. നല്ല ഒരു മോഡേണായ രീതിയിലെ സുവിശേഷ പ്രഘോഷണം നടത്തുകയും മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുകയും പല രീതിയിൽ ഇപ്പോഴാണെങ്കിൽ അത് സ്നേഹമെന്ന ആശയത്തെ സേവനത്തിലൂടെ കത്തോലിക്കാ സഭ ചെയ്തതുപോലെ തന്നെ ചാരിറ്റിയിലൂടെ തൻ്റെ പ്രവർത്തനം വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ഇതാ വീണ്ടും എട്ട് വർഷം മുമ്പുണ്ടായ സൈബർ അറ്റാക്ക് അദ്ദേഹത്തിന് നേരെ വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഞാൻ ഇതേപ്പറ്റി സത്യം എന്തെന്നറിയാൻ വേണ്ടി പഠിക്കാൻ തുടങ്ങിയത്. ഇവിടെ മനസ്സിലാക്കുന്നത്, ഞാനൊക്കെ വളരെ ബഹുമാനത്തോട് കൂടി കണ്ടിരുന്ന കാസ എന്ന് പറയുന്ന തീവ്ര ക്രിസ്ത്യൻ സംഘടന, ഞാൻ തന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഞാനൊരു ക്രിസംഖിയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ നരേന്ദ്രമോദിയെയും ബി ജെ പി സർക്കാർ സർക്കാരിനെയൊക്കെ പിന്താങ്ങുന്നയാളാണ്. അപ്പൊ ഈ കാസയും ഇതുപോലെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന കാസയും ഞാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. പക്ഷേ കാസയും ഈ മാരിയോ ജോസഫിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചിരിക്കുന്നതായി ഞാൻ കാണുന്നു. അതുപോലെ ചില പാസ്റ്റർമാർ, അനിൽ അയ്യപ്പൻ, അതുപോലെ നസ്രാണി സൈബർ ആർമി, ഇവരൊക്കെ തങ്ങളുടെ വീഡിയോകളിലൂടെയും പോസ്റ്റുകളിലൂടെയും മാരിയോ ജോസഫിനെയും ഫിലോക്കാലിയ പ്രസ്ഥാനത്തെയും ഒക്കെ ആക്രമിക്കുന്നു. ഇതിലെ സത്യാവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അദ്ദേഹത്തിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ആളുകളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. മാരിയോ ജോസഫ് ക്രിസ്തു മതം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ഒരു ഇസ്ലാമിക ജിഹാദിയാണെന്ന് പറയുന്നവരോട് അദ്ദേഹത്തിൻ്റെ വ്യക്തമായ തുറന്നു പറച്ചിലുകളെ പറ്റി നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അദ്ദേഹം പനക്കലച്ചൻ വഴി അങ്ങ് മുരിങ്ങൂരിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വെച്ച് മാമോദീസ മുങ്ങിയയാളാണ്. ഇന്നും ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നയാളാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വനരോധനമായി മാറുന്നു. അദ്ദേഹത്തിനെതിരായി കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അവരുടെ പിണിയാടുകളും എങ്ങനെയാണോ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നതുപോലെയാണ് ഇപ്പോൾ ഈ മാരിയോ ജോസഫിനെതിരായിട്ടും കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് എറണാകുളം അങ്കമാലിയിലെ വിമതരെ വെറുക്കുന്നത്, കള്ളം പറയുന്നത് കൊണ്ട്. അതുപോലെ നിങ്ങൾ ഈ കള്ളങ്ങൾ പറഞ്ഞാൽ ഈ കാസയും അനിലയ്യപ്പനും നസ്രാണി സൈബർ വോയിസും ഒക്കെ ഇങ്ങനെ കള്ളങ്ങൾ പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകില്ല. ഒരു കാലത്ത് പോട്ട ധ്യാന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഞാനൊരു കൗൺസിലറായിരുന്നു. അന്നവിടെ പത്ത് ആയിരത്തിലധികം ആളുകൾ എല്ലാ ആഴ്ചയിലും താമസിച്ച് ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അവിടെ കണ്ടത്, ഈ ധ്യാനം കൂടിയ സ്ത്രീകളിൽ ധാരാളം പേർ മനോരോഗികളായി ഭ്രാന്ത് പിടിച്ച് കാക്കനാട് മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവിടെ കഞ്ചിക്കോട് റാണിയെ പോലുള്ള ഒരു സ്ത്രീയുടെ വായിൽ രക്തവും മാംസവും ഉണ്ടായി വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ച് അത് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ കണ്ട ഞാൻ ഇതിന് ഞാൻ എൻ്റെ കൗൺസിലിംഗ് പരിപാടി അവിടെ വെച്ച് ഞാൻ സൈക്കോതെറാപ്പി പഠിക്കാൻ പോയി, മനഃശാസ്ത്രം പഠിച്ചു. ഇന്ന് ഡിവൈനും പോട്ടയുമൊക്കെ ശൂന്യമായിരിക്കുന്നു. കാരണം അതിൻ്റെ കാലം കഴിഞ്ഞു. ഇത്തരം ഈ വിശ്വാസത്തെ തട്ടിപ്പ് കൊണ്ട് ഒന്നും നിലനിർത്താൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പരം പാരമ്പര്യമായിട്ടുള്ള ഈ സുവിശേഷ പ്രഘോഷണങ്ങളും അത്ഭുത രോഗശാന്തികളും തട്ടിപ്പുകളുമൊന്നും ഇന്നത്തെ തലമുറയിൽ നടക്കില്ല. പക്ഷേ ഇവിടെ മാരിയോ ജോസഫും ഭാര്യ ജിജിയും വളരെയേറെ സർഗാത്മകമായി കാലത്തിനൊത്ത രീതിയിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളും യുവതി യുവാക്കന്മാർക്ക് പ്രയോജനകരമായ രീതിയിലൊക്കെ ക്ലാസ്സുകളും എല്ലാം കൊടുത്ത് വളരെ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ടോക്കുകളൊക്കെ കണ്ടിട്ട് മാരിയോ ജോസഫ് വളരെ സമർത്ഥനായ, നല്ല ഐക്യമുള്ള, നല്ല ഭാഷാസ്വാധീനമുള്ള, ഇപ്പോൾ നിരവധി ഭാഷകൾ അറിയാവുന്ന നല്ല ഒരു സുവിശേഷ പ്രസംഗകനാണ്. അദ്ദേഹത്തെ ഇങ്ങനെ മാമൂതിയാണ്, ജിഹാദിയാണ്, ട്രോജൻ കുതിരയാണെന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഇത്തരം കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ മാരിയോ ജോസഫിനെയും ജിജി ജോസഫിനെയും പറ്റി ഇതുപോലെ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന നിങ്ങളെ, നിങ്ങൾക്കെതിരായിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണ്ടി വന്നാൽ നിങ്ങൾക്കെതിരെ ഡിഫമേഷൻ സൂട്ട് ഫയൽ ചെയ്യാൻ ഈ വക്കീൽ തയ്യാറാണ്. ഇത്തരം തട്ടിപ്പുകൾ കൊണ്ടൊന്നുമല്ല ഒരിക്കലും സഭയോടൊപ്പം നിൽക്കുന്ന സഭയോടൊപ്പം നിൽക്കുന്ന ഈ സംഘടനകളും ഒക്കെ ഈ കള്ളം പ്രചരിപ്പിക്കുന്ന ആദ്യം നിർത്തുക. ഞാൻ ഇത് ഇത് കേട്ടതിന് ശേഷം ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാരിയോ ജോസഫ് പറഞ്ഞു, കുടുംബവും പറഞ്ഞു, ഞങ്ങൾ ഇനി സുവിശേഷ പ്രസംഗം നട നിർത്തുന്നു, ഞങ്ങൾ അതിനു പകരം സുവിശേഷം ഞങ്ങൾ ജീവിച്ചു കാണിക്കുന്നു എന്ന് വളരെ നിരാശയോടുകൂടി പറയുകയുണ്ടായി. എങ്കിലും പറഞ്ഞു, അടുത്ത ഒരു ധ്യാനം അങ്ങ് കറുകുറ്റിയിലെ അസീസി ആശ്രമത്തിൽ വെച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. ഭാഗ്യത്തിന് ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഇതേപ്പറ്റി എനിക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ അടുത്ത ഇരുപതാം തീയതി മുതൽ മൂന്ന് ദിവസം നടക്കുന്ന ഈ മാരിയോ ജോസഫിൻ്റെ ആ ധ്യാനത്തിന് ഞാൻ പോകാൻ തീരുമാനിക്കുകയും സീറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എന്നെ കാൾ കേൾക്കുന്ന ഈ സഭയുമായി ബന്ധപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് ഗ്രൂപ്പായാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് നിർത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് ആളുകളെ താറടിക്കാൻ കഴിയും, പക്ഷേ ഈ പച്ചക്കള്ളം കൊണ്ടൊന്നും ഇവരെ നശിപ്പിക്കാനാകില്ല. കാരണം അസൂയയ്ക്കും കഷണ്ടിക്കും വരുന്നില്ല എന്ന് പറയില്ലേ. ഈ മാരിയോ ജോസഫും അദ്ദേഹത്തിൻ്റെ കുടുംബവും സുവിശേഷ പ്രഘോഷണ രംഗത്ത് മാത്രമല്ല, ഇന്ന് അവർ മോട്ടിവേഷൻ സൈക്കോളജിയുടെയും മറ്റു രംഗത്തൊക്കെ വളരെ അവരുടെ സർഗാത്മകമായ സിദ്ധി കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും അവർ ഇത്രയേറെ വളർന്നു പോരുന്നത് കാണുമ്പോൾ കുശുമ്പും കുന്നായ്മയും മാത്രമാണ് ഈ കള്ളങ്ങൾ പടച്ചുവിടുന്നവരുടെ മുമ്പിലുള്ളത് എന്ന് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഞാൻ ഇനി അടുത്ത അവരുടെ മൂന്ന് ദിവസത്തെ ആ ധ്യാനം കൂടിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നന്ദി, നമസ്കാരം.